ഇതാണ് നമ്മുടെ കമ്പനിയുടെ the revolutionary product. World wide ഇന്ന് 42ഓളം രാജ്യങ്ങളിൽ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉള്ള ഏറ്റവും കൂടുതൽ ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ ക്വാളിറ്റി പ്രോഡക്റ്റ് I coffee. എന്താണ് I coffee? ഒരുപാട് ആളുകൾ ഇന്ന് ഡയബറ്റീസ് ആണ്, അഥവാ പ്രമേഹത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. പ്രമേഹം ഒരിക്കലും ഒരു രോഗമല്ല കേട്ടോ, ഒരു അവസ്ഥയാണ്. അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റാതെ നടക്കുന്ന ആളുകളാണ്. 5ഉം 10ഉം 15ഉം വർഷം മെഡിസിൻ എടുത്തിട്ടും ഇന്നേ വരെ അത് ബാലൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് ലോക ചരിത്രം അങ്ങനെയാണ്. കേരളത്തിൽ മാത്രം 63 ലക്ഷം ഡയബറ്റിക്സ് പേഷ്യൻ്റ് ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത്രയും ആളുകൾക്ക് വയസ്സ് 15ഓ 20ഓ അല്ല, 80ഉം 40ഉം 60ഉം വയസ്സുള്ള ആളുകൾ അതിനകത്തുണ്ട്. 20-ാമത്തെയും 25-ാമത്തെ വയസ്സിലും ഡയബറ്റീസ് തുടങ്ങിയ ആളുകളുമുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു മരണ